നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിതയുടെ മൊഴി അവിശ്വസനീയമെന്ന് വിചാരണക്കോടതി. ദിലീപ് ഭീഷണിപ്പെടുത്തി എന്ന നടിയുടെ മൊഴി വിശ്വാസയോഗ്യമല്ല എന്നാണ് വിചാരണക്കോടതിയുടെ വിലയിരുത്തൽ. കാവ്യ മാധവനുമായി തനിക്ക് ബന്ധമുണ്ട് എന്ന കാര്യം അറിഞ്ഞ മഞ്ജു വാര്യരോട് അത് തിരുത്തിപ്പറയണമെന്ന് ദിലീപ് ആവശ്യപ്പെട്ടു എന്നായിരുന്നു അതിജീവിത നൽകിയ മൊഴി. ഇതിനു പിന്നാലെ ദിലീപ് തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും നടി പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് സാക്ഷികളില്ലെന്നും ഇതേക്കുറിച്ച് നടി ആരോടും പറഞ്ഞതായി തെളിവില്ലെന്നുമാണ് കോടതിയുടെ നിരീക്ഷണം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കൊച്ചിയിൽ വെച്ചായിരുന്നു യൂറോപ്യൻ യാത്രയ്ക്കുള്ള റിഹേഴ്സൽ. ഇതിൽ ദിലീപും അതിജീവിതയായ നടിയുമായിരുന്നു ലീഡിംഗ് റോളുകൾ ചെയ്തിരുന്നത്. ഈ സമയത്ത് തന്നോടുള്ള വിരോധം മൂലം ദിലീപ് ഒന്നും സംസാരിച്ചിരുന്നില്ല എന്നും സ്റ്റേജ് ഷോക്കിടെ മാത്രമാണ് ദിലീപ് സംസാരിച്ചതെന്നും നടി മൊഴി നൽകിയിരുന്നു. എന്നാൽ രണ്ടുപേരും തമ്മിൽ സംസാരിച്ചില്ല എന്നത് എങ്ങനെ വിശ്വാസയോഗ്യമാകും എന്നാണ് കോടതി ചോദിക്കുന്നത്. സ്റ്റേജ് ഷോയ്ക്കിടെ തന്റെ അടുത്തുവന്ന് തറയിലിരുന്ന ദിലീപ് എന്തിനാണ് മഞ്ജുവിനോട് കാവ്യയുമായുള്ള അടുപ്പത്തെക്കുറിച്ച് പറഞ്ഞത് എന്ന് ചോദിച്ചു. അക്കാര്യം മഞ്ജുവിനോട് തിരുത്തിപ്പറയണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ ആ സമയത്ത് മഞ്ജു വാര്യർ തെളിവുകളുമായാണ് തന്റെ അടുത്തു വന്നതെന്നും അതെങ്ങനെ താൻ നിരാകരിക്കും എന്നുമാണ് താൻ ചോദിച്ചത് എന്നും നടി പറഞ്ഞു. അപ്പോൾ താൻ വിചാരിക്കുന്നവർ മാത്രമേ മലയാള സിനിമയിൽ നിന്നിട്ടുള്ളൂവെന്ന് പറഞ്ഞ് ദിലീപ് ഭീഷണിപ്പെടുത്തിയെന്നാണ് നടി മൊഴി നൽകിയിരിക്കുന്നത്. അതേസമയം ദിലീപിന്റെ ഭീഷണി എന്തുകൊണ്ട് മറ്റു താരങ്ങൾ കേട്ടില്ലെന്നും നടിയുടെ അടുപ്പക്കാരുണ്ടായിട്ടും ഇക്കാര്യം എന്തുകൊണ്ട് ആരോടും പറഞ്ഞില്ലെന്നുമാണ് കോടതി ചോദിക്കുന്നത്. ഇക്കാര്യം നടി രഹസ്യമായി വെച്ച് യൂറോപ്യൻ യാത്രയിൽ നടി വളരെ സന്തോഷത്തോടെയാണ് പോയതെന്നുമൊക്കെയാണ് കോടതി വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ യാത്ര സംഘടിപ്പിച്ചതുപോലും ദിലീപാണെന്നും അങ്ങനെയൊരു ഭീഷണി ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് നടി യാത്ര തുടർന്നെന്നും കോടതി ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് എന്തെങ്കിലും അസാധാരണമായ സംഭവങ്ങളുണ്ടായതായി കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്നാണ് കോടതിയുടെ വാദം. ദിലീപിന് നടിയോട് മുൻവൈരാഗ്യമുണ്ടായിരുന്നു എന്നത് പ്രോസിക്യൂഷന് തെളിയിക്കാനായില്ല എന്ന് കോടതി പറഞ്ഞു. അതിജീവിത, അവരുടെ ഉറ്റ സുഹൃത്തുക്കൾ, സിനിമാരംഗത്തെ ഇരുവരുടെയും സഹപ്രവർത്തകരും പരിചയക്കാരും എന്നിവരുടെ സാക്ഷിമൊഴികളുടെ ബലത്തിലാണ് ദിലീപിന് അതിജീവിതയോട് വൈരാഗ്യമുണ്ടെന്ന വാദം കോടതിയിൽ പ്രോസിക്യൂഷൻ ഉന്നയിച്ചത്. എന്നാൽ സാക്ഷികളിൽ പലരും അന്വേഷണ ഉദ്യോഗസ്ഥന് നൽകിയ മൊഴികളും കോടതിയിൽ പറഞ്ഞ മൊഴികളും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ അവയുടെ മൂല്യം കുറച്ചു. തനിക്ക് അനുകൂലമായി മൊഴി നൽകുമെന്ന് അതിജീവിത വിശ്വസിച്ചവരിൽ പലരും വിസ്താരത്തിൽ അതിന് തയ്യാറാകാതിരുന്നത് പ്രോസിക്യൂഷൻ വാദത്തെ കൂടുതൽ ദുർബലമാക്കി. അതിജീവിതയുടെ മൊഴികളിൽ പറയുന്ന കാര്യങ്ങൾക്ക് നേരിട്ട് സാക്ഷിയായ അമ്മയെ പ്രോസിക്യൂഷൻ വിസ്തരിക്കാതിരുന്നതിൽ അത്ഭുതമുണ്ട് എന്ന് കോടതി പറഞ്ഞു.